നമസ്കാരം. ഇത് സ്വന്തം ചേട്ടൻ്റെ ഭാര്യനാണ് പണിയെടുത്ത സംഭവം. അപ്പം എൻ്റെ അടുത്ത് അഡ്വൈസ് ചോദിക്കാൻ വന്നതാണ്. ഞാൻ പിന്നെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഒരു ഉപദേശം കൊടുക്കണ ആളാണ്. കഴിയുന്നതും ഞാൻ പ്രോത്സാഹിപ്പിക്കലാണ്. അപ്പം ഇതിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, സംഭവം എൻ്റെ നാട്ടിൽ തന്നെ ആളെ ഒന്നിപ്പോൾ ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് വിശദീകരിക്കില്ല. ഇത് ഒരു ഫാദർ, പിന്നെ രണ്ട് ബ്രദേഴ്സും, അമ്മയില്ലായിരിക്കും. അപ്പം ചേട്ടൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നൊരു പെണ്ണിനെ. ആ പെണ്ണിനെ കണ്ടാൽ അതിൻ്റെ കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പരൽ മീൻ പിടക്കണ പോലത്തെ കണ്ണ്, അതേപോലെ മുടി നല്ല നീളമുള്ള മുടി, ഉള്ളുള്ള മുടി. പിന്നെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഷേപ്പ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം, ലക്ഷണമത്തൊരു പെണ്ണ്. പക്ഷെ അതിനെ കണ്ടാലറിയാം അത് ഭയങ്കര വിളഞ്ഞ വിത്താണ്. അത് ചിലപ്പോഴൊക്കെ വഴി കൂടി പോകുമ്പോൾ ഒരു നോട്ടമുണ്ട് നമ്മളെ ഓപ്പോസിറ്റൊക്കെ വരുമ്പോൾ. ആ ഒരു നോട്ടത്തിൽ എനിക്കെല്ലാം മനസ്സിലാവും. പക്ഷെ ചില സംഭവങ്ങൾ നമ്മളങ്ങനെ ട്രൈ ചെയ്യാനും തോന്നൂല, കിട്ടുകയൊന്നുമില്ല. ചിലത് നമ്മൾ ട്രൈ ചെയ്യൊന്നും വേണ്ട, അത് കിട്ടും. അപ്പം എനിക്ക് അങ്ങനെയൊന്നും കെട്ടിമറിയില്ല ഞാൻ. കാരണം അല്ലാണ്ട് തന്നെ നമ്മൾ ഇരിക്കണടുത്ത് വരും. ആ ഞാനിതിൽ ഇൻവോൾവ്ഡ് അല്ല. അപ്പം പിന്നെ എന്നാലും ഞാൻ അവളെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അവളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, അപ്പം ഈ അനിയന് ഒരു ഇരുപത്തെട്ട് വയസ്സൊക്കെ ഉണ്ടാവും, ഈ പെണ്ണിനൊരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി സിക്സ് ഒക്കെ ആയിട്ടുണ്ടാവും, ചേട്ടനൊരു നാൽപ്പത് വയസ്സുണ്ടാവും. അപ്പോൾ ഇവരുടെ വീട് വലിയൊരു പറമ്പാണ്, പറമ്പിലാണ്, അവിടെ ഒരു കുളമുണ്ട്. അപ്പം ഈ അനിയൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അനിയൻ ഈ പെണ്ണിൻ്റെ വേണ്ടാത്ത കൊടുത്തിട്ടേ നോക്കുള്ളൂ. സ്ത്രീകൾക്ക് പൊതുവെ അവരെ അങ്ങനത്തെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ നോട്ടം മാറ്റിയാലും അവർക്കറിയാൻ പറ്റും. അവർക്ക് അങ്ങനെ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. അപ്പം ഇവൻ ഇവള് കുളത്തിൽ കുളിക്കാൻ പോകും. കുളത്തിൽ കുളിക്കാൻ പോകുമ്പോൾ ഇവൻ മെല്ലെ അവിടെ ഇവിടെ ഒളിഞ്ഞൊക്കെ നിൽക്കാൻ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ കാണും. അപ്പോൾ ഇവർക്കിത് മനസ്സിലാവുകൊണ്ട് ഇവളെന്ത് ചെയ്യും, നല്ല ഷോ കാണിച്ച് കുളിക്കും. പിന്നെ കുളി കഴിഞ്ഞ് ഇവള് നല്ല ഡാർക്ക് കളറിലൊക്കെ, ബ്ലാക്കോ ഡാർക്ക് ബ്ലൂവോ അങ്ങനത്തെയൊക്കെ സെഡിയാണ് ഇടുക. സാധാരണ പെണ്ണുങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ സെഡിയൊക്കെ തിരുമ്പി കൈ പിടിച്ച് പോരില്ല, സഡ്ഡി ഇട്ടൊന്നും ആരും വരില്ല. പക്ഷെ ഇവള് സഡ്ഡി ഇട്ടിട്ട് വെളുത്ത മുണ്ട് അതിങ്ങനെ നെഞ്ഞ് വരെ ഇങ്ങനെ കെട്ടി ഉണ്ണിയാർച്ചയൊക്കെ കെട്ടണ പോലെ കെട്ടി അങ്ങനെ ഉണ്ടാവും. ഒരു പെണ്ണ് കുളിച്ച് നനഞ്ഞ മുണ്ട് കൊടുത്ത് അടിയിൽ ഷഡ്ഡി ഇട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഏതൊരു പുരുഷനും അത് ഭയങ്കര നയനാനന്ദകരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ ഇവള് മനഃപൂർവ്വം അങ്ങോട്ട് കാട്ടിക്കൊടുക്കുക. അതേപോലെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പണികൾ എടുക്കുമ്പോൾ, നിലം തുറക്കുമ്പോൾ, മീൻ മുറിക്കാനിരിക്കുമ്പോഴൊക്കെ ഇവള് തൊട മുക്കാ ഭാഗവും കാണിക്കും. കാണാൻ മാത്രം ഉണ്ടും താനും. അല്ല ഇവനെങ്ങനെ വെള്ളം ഇറക്കണ കുറേ. ഇപ്പം ഈ പെണ്ണിന് ഭയങ്കര കുശാഗ്ര ബുദ്ധി ഊടായ്പൊക്കെ ഉള്ള ആളാണ്. ഈ തന്ത ഭയങ്കര ദുഷ്ടനാണ്. ഒരുപാട് കൺട്രോളിങ്ങും ഹരാസ്മെൻറ്റും ഒക്കെയാണ് ഈ പെണ്ണിന്. അങ്ങനെ ഈ തന്തക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, കിടപ്പിലായി. കിടപ്പിലായി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ജോലി ഭാരം കൂടി. കാരണം ആ ഇവളുടെ ഭർത്താവിന് സർക്കാർ പണിയാണ്, ഡ്രൈവറാണ്, നാട്ടിലില്ല, ആഴ്ചയിൽ വരുള്ളൂ. അപ്പോൾ ഈ ഇയാൾ ചിലപ്പോൾ കിടക്കയിൽ മൂത്രമൊഴിക്കും. ഇയാളുടെ വസ്ത്രങ്ങൾ പുതപ്പൊക്കെ എല്ലാ ദിവസവും തിരുമ്പണം. ഇവള് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ ഇവളുടെ വളഞ്ഞ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതിനെന്തിനും പരിഹാരം കിട്ടണമെങ്കിൽ അനിയനെ കയ്യിലെടുക്കണം. അനിയനാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഞരമ്പിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടും താനും. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഇവള് കുളിച്ച് വന്നപ്പോൾ ഇപ്പം എന്നെ ഇങ്ങനെ ആർത്തി പൂണ്ട് നോക്കുക. ഇവള് റൂമിൽ പോയി ഡ്രസ്സ് മാറ്റി തിരിച്ചു വന്നു. ഇവനെ അടുത്തേക്ക് വിളിച്ച്, നീ എന്നെ നോക്കണതും ഞാൻ കുളിക്കുമ്പോൾ ഒളിച്ച് നോക്കണതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നെ എങ്ങനെയെങ്കിലും കളിക്കണമെന്നാണ്. സംഗതി ആണിന് പെണ്ണിനോട് ആകർഷണം തോന്നൽ സ്വാഭാവികമാണ്. പിന്നെ ചേട്ടൻ്റെ ഭാര്യയാണ്, അമ്മേൻ്റെ സ്ഥാനമാണ്, അതിലൊന്നും ഞാൻ വിശ്വസിക്കണില്ല. നീ എനിക്ക് നിന്നോടും ചെറിയ അട്രാക്ഷൻ ഉണ്ട്. കാരണം നീ എൻ്റെ രക്തബന്ധമൊന്നുമല്ല, ഭർത്താവിൻ്റെ അനിയൻ എന്നുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. നിൻ്റെ ഉദ്ദേശം വ്യക്തമാണ്. മനസ്സുകൊണ്ട് നീ ആഗ്രഹിച്ചാൽ തന്നെ വ്യഭിചരിച്ച ഫലം. അതേപോലെ ഞാനും ആഗ്രഹിച്ച് അത് ചെയ്ത ഫലമാണത്. നമ്മുടെ മനസ്സാക്ഷി വെച്ച് ഒരിക്കലും എനിക്ക് കിട്ടിയെങ്കിലെന്ന് ഞാനും ചിന്തിച്ചാൽ നമ്മൾ ചെയ്തെന്നാണ് എൻ്റെ അർത്ഥം. അപ്പം പിന്നെ ചെയ്യാണ്ടിരിക്കണ എന്തിനാ? അതായത് ഒരു പെണ്ണ് വള വളച്ച് കെട്ടാണ്ട് ഭർത്താവിൻ്റെ അനിയനോട് ചോദിക്കുക, നിൻ്റെ ഉദ്ദേശം ഇതാണ്, എനിക്കും താല്പര്യമുണ്ടെന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞ് നീ മുകളിലേക്ക് വാ.
നിൻ്റെ ആഗ്രഹം സാധിക്കട്ടെ. ഇവനാകെ ഹാപ്പി, എന്ത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ഭർത്താവ് അപ്പൊന്നും വരില്ല, മറ്റാൾ തളർന്ന് കിടക്കല്ലേ. മോളിൽ പോയി ഇവൻ ഇവരെ ചുംബിച്ച്. അപ്പോൾ ഇവൻ അതുവരെ ഒരു പെണ്ണിനെ കളിച്ചിട്ടില്ല, അത്രയും വയസ്സായിട്ടും കിട്ടിയിട്ടില്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അതുകൊണ്ടാണ് വീട്ടിൽ തന്നെയുള്ള പെണ്ണിനെ അങ്ങനെ നോക്കണതൊക്കെ, അത് സ്വാഭാവികം. പിന്നെ പെണ്ണിങ്ങനെ കാണിച്ചും കൊടുക്കുമ്പോൾ അവൻ സ്വയം ഭോഗം ചെയ്തില്ലാണ്ടാകുക. അപ്പം മനസ്സുകൊണ്ട് ഭോഗിച്ച് കഴിഞ്ഞു. മോളിൽ പോയി ഇവള് ഇവളെ ഇവൻ കിസ് ചെയ്യാൻ കിസ് ചെയ്തപ്പോൾ ഇവള് നല്ല റിട്ടേൺ ചുണ്ടൊക്കെ ലോക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച്. പിന്നെ ഇവള് ഇവിടെ എല്ലാ വസ്ത്രങ്ങളും ഇവനഴിക്കുകയാണ്. കാരണം ഇവൻ ആദ്യമായിട്ട് ഒരു പെണ്ണിൻ്റെ സ്വർഗ കവാടമൊക്കെ കാണാൻ പോവുക. അതിൽ അവിടെ കിടന്ന് കട്ടിലിൽ ഇവൻ അവൾക്ക് എല്ലാം ചെയ്തു കൊടുത്തു. അപ്പം ഇവന് നക്കാനൊക്കെ ആരോ പറഞ്ഞു കൊടുത്തോ വായിച്ചൊക്കെ അറിവുണ്ട്. അപ്പം ഇവളാണെങ്കിൽ നല്ല ക്ലീനാക്കി വെച്ചേക്ക എല്ലാ ഏരിയയും നല്ല വൃത്തി. അപ്പം കുളിച്ച് വന്നിട്ടല്ലേ ഉള്ളു. അങ്ങനെ ഇവർ പരിപാടി പകലും രാത്രിയും തോന്നുമ്പോഴൊക്കെ എടുക്കും. അപ്പം ഇതിൻ്റെ പോയിന്റിക്ക് വരണം, എൻ്റെ അടുത്ത് ഇവൻ വരണത് എന്തിനാണെന്നറിയോ? ഇത് ചെയ്യണത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിക്കല. ഞാൻ പറയാം ഒരു തെറ്റുമില്ല അതിൽ. അവിടെ ഒരു വേക്കൻസി ഒഴിവുണ്ട്. ഇപ്പം അവൻ വേറെ എവിടെയെങ്കിലും പോയി കിടക്കുമ്പോൾ ഈ പെണ്ണിന് ഈ സാധനം കിട്ടണ്ടേ? അവനവിടെ എന്തെങ്കിലും നല്ലൊരു സെറ്റായാൽ അവനും കളിക്കൂലേ? അപ്പം അതിൽ ന്യായമോ അന്യായമൊന്നുമില്ല. പക്ഷെ അവൻ പറഞ്ഞ കാരണം പ്രധാന പോയിൻ്റ് അതല്ല, എന്നോട് പറയാം അതല്ല പ്രശ്നം. കാരണവരിങ്ങനെ കിടക്കല്ലേ, അവർക്ക് ഭയങ്കര ഇത് പ്രശ്നമുണ്ട്, ഈ പണിയും ഒക്കെ ജോലി ഭാരം ഒക്കെ ഉണ്ട്. അയാൾ ഇനി ഏതായാലും രക്ഷപ്പെടില്ല. അപ്പോൾ അവളുടെ അറിവിൽ ഒരാളുണ്ട് അല്ല, ഒരാളുണ്ട്, അതായത് വെറ്റില നീര് കൊടുക്കും. എന്നിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ താമസിക്കൂല, ആൾ മരിക്കും. അപ്പോൾ ഒരു മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ഈ വെറ്റില നീര് കൊടുക്കണേ. അതായത് ഈ കിടപ്പ് രോഗികൾ, അതായത് എണീക്കാൻ എണീക്കില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരാണ്. മേഴ്സി കില്ലിങ് ഒക്കെ ചെയ്യൂലേ വിദേശത്തൊക്കെ, അതേപോലെ രഹസ്യമായിട്ട് ചില വീടുകളിലൊക്കെ ഇത് ഇയാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് വെറ്റില നീര്. അപ്പോൾ ഇവർ ആത്മാവ് നല്ല സ്ഥലത്ത് പോകാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ടിരിക്കാനൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഏതോ ശക്തി വന്നിട്ട് ഈ ആത്മാവ് കൊണ്ടുപോകണമെന്നൊക്കെയാണ് ഇയാൾ വിശ്വസിപ്പിക്കണത്. പക്ഷെ ഇയാൾ വെറ്റിലയിൽ കൊടുക്കണ കൊടും വിഷം, മനസ്സിലായ? അപ്പം അത് കൊടുക്കാൻ ഈ ആളെ കൊണ്ടിട്ടെ എന്ന് ഇവനോട് പെർമിഷൻ ചോദിക്കും. നല്ലോണം കളിക്കാൻ കൊടുത്തിട്ട് നല്ലോണം ഇറുക്കിയും കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പറയുമ്പോൾ ഇവനാലോചിച്ചപ്പോൾ ശരിയാണ്, അങ്ങനെ കിടന്നിട്ടൊരു കാര്യമില്ല. ഇതാവുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ സ്വത്തൊക്കെ ഭാഗം വെക്കുകയും ചെയ്യും, ഇവനും ഇൻഡിപെൻഡൻ്റായിട്ട് എന്തെങ്കിലും ചെയ്യുകയും ചെയ്യാം. കാരണം ഇവൻ ഒരു ബിസിനസ് തുടങ്ങി എന്താവശ്യം പറഞ്ഞാലും തന്തേൻ്റെ അടുത്ത് പൂത്ത കാശുണ്ട്, കൊടുക്കൂല. ഇവനെ ഒന്നിനും കൊള്ളാത്തവനെന്നും പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യണ തന്ത. കാരണം മറ്റവന് ഗവൺമെൻറ് ജോലി, ഡ്രൈവറായാലും ഗവൺമെൻറ് ശമ്പളം വാങ്ങണ്ടല്ലോ. ഇവനങ്ങനെ സ്ഥിരമായിട്ടൊരു ജോലിയിലുമില്ല. അപ്പം എപ്പോഴും ഇൻസൾട്ട് ചെയ്യണം. തന്ത ഒരു പത്ത് ഉറുപ്പ്യ എന്തെങ്കിലും ബിസിനസ് നോക്കണമെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. അപ്പം ഇവനും ചെറിയ വൈരാഗ്യമുണ്ട്. അപ്പം എന്നോട് ചോദിച്ചാൽ വെറ്റില നീര് കൊടുക്കാൻ ഞാൻ കൂട്ടുനിന്നാൽ അത് മനസ്സാക്ഷിക്ക് വിരുദ്ധമാണെന്ന് എനിക്ക് തോന്നണം, എന്താണ് ചേട്ടാ വേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞ എന്താണെന്നറിയാം, ഇത് വെറ്റില നീര് കൊടുക്കുമ്പോൾ ആ ആത്മാവ് അങ്ങനെ പോണേന്നല്ല, അത് വിഷമാണ് ആ കൊടുക്കണത്. നിൻ്റെ ഫാദറിനെ പരലോകത്തേക്ക് അയക്കുകയാണ്. വിദേശത്തൊക്കെ ഇത് ലീഗലാണ്, പക്ഷെ ഇവിടെ ഇല്ലീഗലാണ്. അറിഞ്ഞ അകത്ത് പോവും. അപ്പം ഞാൻ പറഞ്ഞ അറിയൂല. അപ്പം ഞാൻ ചോദിച്ചപ്പം നിങ്ങൾ പ്രിപ്പയർ ആയി കഴിഞ്ഞു, നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുങ്ങി കഴിഞ്ഞു, പിന്നെ അതിൽ തെറ്റും ശരിയുണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് ഇപ്പം അത് ശരിയേ ഉള്ളൂ. പിന്നെ ഞാനിതിലെന്തും പറഞ്ഞ അവസാനം ഞാനിത് അഡ്വൈസ് ചെയ്തിട്ടാണെന്നൊന്നും ആരോടും നീ പറയണ്ട. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പം എനിക്കൊന്നും പറയാനില്ല. ഞാൻ വല്ല പരിപാടിനെ പറ്റിയൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാം നേരം വെളുക്കോളം നിനക്ക് പറഞ്ഞുതരാം. പക്ഷെ ഇത് നിങ്ങളെ മാത്രം ബാധിക്കണ വിഷയമാണ്, എന്നെ വിട്ടേക്കാൻ പറഞ്ഞു. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആള് മരിച്ച്. വെറ്റില നീരാണോ എന്താണെന്ന് അറിയില്ല, വർഷങ്ങളായി. ഇനിയിപ്പോൾ ആരെങ്കിലും അത് കുത്തിപ്പൊക്കിയാലും ബോഡി പോയിട്ട് ഒരു സാധനം എല്ലിൻ്റെ കഷ്ണം കൂടി കിട്ടൂല. കാരണം സിമിത്തേരിലൊക്കെ അടയ്ക്കാൻ അറിയില്ലേ, കുറേ ആൾ കഴിയുമ്പോൾ പിന്നെ ആ കുഴി മാന്തി വേറെ ആൾക്കാർ അവിടെ ഇടും, എല്ലൊക്കെ എടുത്ത് തെമ്മാടി കുഴിയിലിടും. പിന്നെ ഫാമിലി കല്ലറയൊക്കെ ഉള്ള ആൾക്കാർ അസ്ഥിയൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. ഇവർക്ക് കല്ലറയൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയും പിന്നെയും ബോഡിയും ഒക്കെ മറവ് ചെയ്തിട്ടുണ്ട്. അവരുടെ തറവാട്ട് വക കല്ലറ അങ്ങനെ എന്തോ ആണ്. അപ്പം അല്ലെങ്കിലും എന്തോ ഏതോ കാലത്ത് നടന്ന ഇതൊന്നും ഇപ്പോൾ വിഷം കൊടുത്താണ് ഇല്ലെന്നൊന്നും ഇപ്പം തെളിയിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ ഒരു പെണ്ണിൻ്റെ ബുദ്ധി നോക്കിയേ, ആ ഭർത്താവിൻ്റെ അനിയനെ കൊണ്ട് കളിപ്പിച്ച് അവൾ അവളുടെ ഉദ്ദേശം നേടിയെടുത്ത്. ഇവൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ അത് ചെയ്യാമായിരുന്നു, പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ടാൽ പെടൂലേ, അനിയൻ ശത്രുവായി മാറൂലേ. ഇത് കളിക്കാൻ കൊടുത്ത് നല്ലോണം ഇറുക്കി കൊടുത്ത് രണ്ടാളും കൂടി ചെയ്ത്, അപ്പം പിന്നെ ആരും ഒറ്റ കൊടുക്കൂല, രണ്ടാളും പെടൂലേ. അതാണ് പെൺബുദ്ധി. നമസ്കാരം.